ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് നമ്മുടെ വീടിൻ്റെ കുറച്ചടുത്ത് തന്നെയുള്ള ഒരു ഡാമിലേക്ക് നമ്മൾ പോവുകയാണ് ഒന്ന് കാണാൻ. അവിടെ എല്ലാവരും പോയി ഒരു വൈറലായതുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ സ്ഥലം. അപ്പോൾ നമ്മളൊന്ന് വിസിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങിയിരിക്കണത് ഒരു ഏഴ് ഏഴ് ഏഴര ആ ടൈമിലാണ് ഇറങ്ങിയിരിക്കണത്. അപ്പോൾ അവിടെ പോയപ്പോൾ അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. ഒരു നാലഞ്ച് ആൾക്കാരെ കണ്ടു ഫസ്റ്റ്. പിന്നെ ഞങ്ങൾ വരാൻ നേരത്താണ് കണ്ടത്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യുക, അടുത്തുള്ള ആൾക്കാരൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ കുഴപ്പമില്ല, നല്ല തണുപ്പൊക്കെയാണ് രാവിലെ. അവിടെ മീൻ പിടിക്കാനൊക്കെ കുറച്ച് ആൾക്കാർ വന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്തു. ചേച്ചി വെള്ളത്തിലിറങ്ങി കാലൊക്കെ എടുക്കുന്നുണ്ട്, ചളിയൊക്കെ തോന്നുന്നു. കുറച്ച് നടന്ന് വരണം, കുറച്ച് നടക്കാണ്ട് വണ്ടി നിർത്തിയിട്ട്. പിന്നെ അവിടുത്തെ ഒരു മലയൊക്കെ ഉണ്ട്. പിന്നെ ഡാമിൻ്റെ ഒരു ഇതായതുകൊണ്ട് ബാക്കിൽ ബാക്കിലാണ് ഈ ഒരു പ്ലേസ് വരണത്. അപ്പോൾ എല്ലാവരും പോയിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങൾ പോയപ്പോൾ അവിടെ ഷട്ടറൊക്കെ തുറന്നാണ് ഡാമിൻ്റെ. അപ്പോൾ അപ്പോൾ അവസാനമായപ്പോഴേക്കും കുറച്ച് ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വരണം. അപ്പോൾ നമ്മൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.